അങ്ങനെ ഇരുന്നപ്പോൾ karimeen കഴിക്കാനായിട്ടൊരാഗ്രഹം കേട്ടോ. പിന്നെ ഒന്നും വിചാരിച്ചില്ല, തെറ്റാലി എടുത്തോണ്ട് തൊട്ടപ്പുറത്തുള്ള കണ്ടത്തിലോട്ട് ഇങ്ങനെ വന്നു കേട്ടോ. അവിടെ വന്നപ്പോഴാണ് ഞാൻ ഈ രസകരമായ കാഴ്ച കണ്ടത്. രണ്ട് സൈഡിലിരുന്ന് കൊക്കമാവന്മാർ ഭയങ്കര ചർച്ച നടത്തുന്നത് കേട്ടോ. എന്തായാലും അങ്ങനെ തെറ്റിയിട്ട് നമുക്കൊരു മുറം പോലത്തെ karimeen കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, അവനെയും കൊണ്ട് ഈ കടവിലോട്ട് വന്നിട്ട് വൃത്തിയാക്കാനായിട്ട് തുടങ്ങിയത് കേട്ടോ. ചെതുമ്പലെല്ലാം കളഞ്ഞ് രണ്ട് സൈഡിലെ ചിറകൊക്കെ അങ്ങോട്ട് വെട്ടി മാറ്റി അങ്ങനെ അവനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് തൊട്ടപ്പുറത്ത് നിന്നൊരു ചേട്ടൻ വലയിട്ടത് കേട്ടോ. ചെറിയ മീനെ പിടിക്കാനുള്ള തത്രപ്പാടിലാണ്, പക്ഷെ ഒന്നും കിട്ടിയില്ല കേട്ടോ. രണ്ടോ മൂന്നോ മീൻ മാത്രമേ കിട്ടിയുള്ളൂ. എപ്പോഴും അങ്ങനെ നമുക്ക് കിട്ടത്തില്ല. അങ്ങനെ നമ്മുടെ മീനൊക്കെ നല്ലപോലെ വൃത്തിയാക്കി കഴുകി തേച്ച് കഴുകി ഇങ്ങ് എടുത്തോണ്ട് വന്നിട്ട് രണ്ടായിട്ടങ്ങ് മുറിച്ച് അവനെ വരഞ്ഞു കേട്ടോ. കാരണം എന്താണെന്നറിയാമോ, മുഴുവനായിട്ടിട്ട് വറുക്കാനായിട്ട് നമ്മുടെ ചട്ടിയിലിട്ടാൽ അവ ശരിക്കും വേഗത്തില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ടായിട്ടങ്ങ് മുറിച്ചിട്ട് വരഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കരിമീനകത്തോട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് അങ്ങ് തേച്ച് പിടിപ്പിക്കാനായിട്ട് കേട്ടോ. ഇച്ചിരി മേക്കപ്പ് ഒക്കെ ചെയ്തെടുക്കണ്ടേ. അങ്ങനെ നമ്മുടെ മീനകത്തോട്ട് നല്ലപോലെ മസാല അങ്ങ് ചേർത്ത് പിടിച്ച് കേട്ടോ. അങ്ങോട്ട് നല്ലപോലെ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അവനെ തേച്ച് പിടിപ്പിച്ച് കുറച്ച് നേരം അവിടെ വെച്ച് ഇനി അവിടെ ശരീരത്തിലോട്ട് അതൊക്കെ ഒന്ന് പിടിക്കണ്ടേ, മാംസത്തിലോട്ടൊക്കെ അങ്ങോട്ട് കയറട്ടെ, എന്നാലല്ലേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ അതവിടെ വെച്ച് അടച്ച് വെച്ചതിന് ശേഷം വെള്ളോട്ട് ഇറങ്ങിയപ്പോൾ ഉണ്ട് പൂച്ചക്കൂട്ടം നമ്മളോട് കംപ്ലൈൻറ്റും പറഞ്ഞുകൊണ്ട് വന്നേക്കുക. വേറൊന്നുമല്ല, അവൻ ഇന്നൊന്നും കൊടുത്തില്ല കരിമീനകത്ത് വന്ന്. കരിമീനകത്ത് വേസ്റ്റ് കുറവാണേ, അതുകൊണ്ട് അവൻ്റെ പരാതി കേൾക്കേണ്ടി വന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചട്ടി കടുപ്പത്തോട്ട് വെച്ച് എണ്ണ ചൂടായപ്പോഴത്തേക്ക് നമ്മുടെ മീനൊക്കെ അങ്ങോട്ട് വലയിട്ടിട്ട് അങ്ങനെ ഒരു സൈഡൊക്കെ വെന്തു. അങ്ങനെ മീനൊക്കെ ഓരോന്നായിട്ട് അങ്ങോട്ട് തിരിച്ചിട്ട് അങ്ങനെ നമ്മുടെ മീനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇതിന് ഒരുപാട് മസാല ചേർക്കുന്ന നല്ലതല്ലേ, കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ തനതായിട്ടുള്ള ടേസ്റ്റ് അങ്ങ് പോയി കിട്ടും. അങ്ങനെ അപ്പോൾ അതിന് ടേസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് ചോറെടുത്ത് കൂട്ടത്തിലൊരു karimeen വറുത്തതിൻ്റെ വാലറ്റും കൂടി ഇങ്ങ് എടുത്തിട്ട് കേട്ടോ ഇങ്ങനെ ചോറിൻ്റെ കൂടെ അങ്ങോട്ട് ഇളക്കി കഴിച്ചു. ആഹാ, എന്തൊരു ടേസ്റ്റായിരുന്നറിയാമോ.